Thootha pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്ന്. പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വള്ളുവനാടൻ ഗ്രാമമാണ് തൂത. കുന്തിപ്പുഴയാണ് ജില്ലകളുടെ അതിർത്തി. തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള തൂതപ്പാലത്തിന്റെ ഒരു വശം പാലക്കാടും മറുവശം മലപ്പുറം ജില്ലയുമാണ്. ഇവിടുത്തെ തൂത ഭഗവതി ക്ഷേത്രം പ്രസിദ്ധമാണ്. വർഷാവർഷം തൂത ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഉത്സവമാണ് തൂതപൂരം. മലയാള കലണ്ടർ പ്രകാരം അവസാന ഘട്ടത്തിൽ ഉത്സവം നടക്കുന്നത് ഇവിടെയാണ്. തൂതപൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാർ. ദേവസ്വം തിടമ്പിനവകാശിയായി അവൻ വരും. ഗുരുവായൂരപ്പൻ സ്വന്തമാക്കാൻ കൊതിച്ച് എറണാകുളത്തപ്പൻ കണ്ടുമോഹിച്ച് സ്വന്തമാക്കിയ ഗജസാമ്രാട്ട് ദക്ഷിണ കൈലാസനാഥപ്രിയൻ എറണാകുളം ശിവകുമാർ. എ വിഭാഗം. അതെ, കൊമ്പന്മാർ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിൽ അവനുമുണ്ടാകും. യുവജനസംഘം എടാക്കൽ കൊണ്ടുവരും അവനെ. കരിനിരയിൽ കയറി നിന്നാൽ വ്യത്യസ്തതയുടെ നിറം പകരുവാൻ വടക്കൻ മണ്ണിറങ്ങി മലയാളത്തിൽ ഉദിച്ച പൊൻതാരകം സ്വർണമുഖസൂര്യൻ കുട്ടൻകുളങ്ങര അർജുനൻ. കൂടെ അവനുമുണ്ടാകും. തുടങ്ങിവെച്ചതൊന്നും തുടക്കമല്ലെന്നും തുടങ്ങിയാൽ ഒടുക്കമില്ലെന്നും പലകുറി കാണിച്ചു തന്നവൻ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ നിന്നും വരികയാണ് ടീം പുന്നക്കുന്ന യുവജന സംഘത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് നാരായണപ്രിയൻ ഗുരുവായൂർ ബാലകൃഷ്ണൻ. ആളും ആരവങ്ങളും നിറയുന്ന പൂരമാകുമ്പോൾ ആവേശം നിറയ്ക്കാൻ അവനുമുണ്ടാകും. അതെ, മലയാള മണ്ണ് അടക്കി ഭരിക്കുവാൻ വടക്കൻ മണ്ണിറങ്ങിയവനെ കൊണ്ടുവരികയാണ് ടീം വടക്കും മുറിദേശം. സാക്ഷാൽ പട്ടാമ്പിയുടെ സുൽത്താൻ ഇളമുറ തമ്പുരാൻ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. പൂരമാകുമ്പോൾ പുളിഞ്ചോട് ദേശത്തിന്റെ പടനായകനായി അവൻ വരും. മംഗലാംകുന്നിന്റെ മണ്ണിൽ നിന്നും മലയാളക്കര നെഞ്ചിലേറ്റിയ യുവഗജരാജ തേജസ് ഗജരാജൻ മംഗലാംകുന്ന് മുകുന്ദൻ കൂടെയുണ്ടാകും അവനും. യുവനിരയിൽ ചരിത്രം രചിക്കാൻ വടക്കൻ മലയാളം തൊടുത്തുവിട്ട ബ്രഹ്മാസ്ത്രം ബ്രദേഴ്സ് കരുമനാംകുറിശിയുടെ വീരനായകനായി വരികയാണവൻ. മലബാറിന്റെ മാറ്റേഴും സുൽത്താൻ ജൂനിയർ തെച്ചിക്കോടൻ യുവഗജരാജ ഛത്രാധിപതി കടേക്കച്ചാൽ ഗണേശൻ. നാടും നഗരവും ഒരുങ്ങി നിൽക്കുമ്പോൾ പൂരം കൂടാൻ അവനുമുണ്ടാകും. അമ്പലവട്ടം ദേശത്തിന്റെ കരുത്തുറ്റ പോരാളി, മലബാറിന്റെ മണ്ണ് നാളെയുടെ പ്രതീക്ഷയായി കാത്തുവെച്ച മാണിക്യം, അറിഞ്ഞു നിന്നാൽ ആരും ഭയക്കുന്ന ചങ്കൂറ്റത്തിന്റെ വിശ്വരൂപം, സാക്ഷാൽ യുവരാജ ചക്രവർത്തി അക്കരമ്മൽ പ്രസാദ്. ആരവങ്ങൾ ഉയരുമ്പോൾ ആവേശം നിറയ്ക്കാൻ ഗാംഗ് ആലുംപാറയെത്തുമ്പോൾ തിരുവാണിക്കാവിലമ്മയുടെ മാനസപുത്രൻ ആനക്കേരളം വാഴ്ത്തിപ്പാടിയ ദേവാസുരപ്പിറവി ഗജരാജമാണിക്യം ഗജപത്മം തിരുവാണിക്കാവ് രാജഗോപാൽ എത്തുമെന്ന് അറിയിച്ച ആലുംപാറ ഇപ്പോൾ രാജഗോപാൽ എത്തില്ലെന്നറിയിക്കുന്നു. തീരുന്നില്ല തീരുന്നില്ല, പൊരുതി നിൽക്കാൻ ആലുംപാറയ്ക്ക് കൂട്ടായി അവൻ വരും. മലപ്പുറം നാട് ആനക്കേരളത്തിന് നൽകിയ തുറുപ്പുചീട്ട് സാക്ഷാൽ ഗജകേസരി ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ. ടീം കാളിക്കടവ് കൊണ്ടുവരികയാണവനെ. ഗുരുവായൂരപ്പന്റെ സ്വന്തം വിജയശ്രീമാൻ, ഈ വർഷത്തെ ഗുരുവായൂർ ആനയോട്ടത്തിലെ മിന്നും താരം നാരായണപ്രിയൻ ഗുരുവായൂർ ബാലു. ആയിരങ്ങൾ നിറയുന്ന ആഘോഷത്തിൽ പങ്കുചേരാൻ അവനുമെത്തുന്നു. കാരൽമണ്ണ നടുവട്ടം ബാലസംഘം അണിഞ്ഞൊരുക്കി നിർത്തും അവനെ. വീറും വാശിയും കൊണ്ട് ആവേശം വാനോളമുയർത്തിയ മലബാറിന്റെ മാറ്റേഴും കൊമ്പനാന ഗജരാജ ചക്രവർത്തി കൊളക്കാടൻ ഗണപതി. ആവേശം നിറയ്ക്കാൻ ആനകൾ നിറയുന്ന ആഘോഷത്തിൽ ആലിപ്പറമ്പ് ദേശത്തിനു വേണ്ടി നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളി നിൽക്കും അവൻ.
മാതംഗസൂര്യൻ അക്കരമ്മൽ ശേഖരൻ. നിർത്തിയെടുത്തു നിന്നും തുടങ്ങുവാൻ വാഴേക്കട ദേശം ഒരുങ്ങുമ്പോൾ വരവിന് കൂട്ട് അവനാണ്. വന്നതും നിന്നതും അല്ല, ഇനി വരാനിരിക്കുന്നതും വരെ ചരിത്രമാക്കിയവൻ. കരുനെല്ലൂർ കാവിലമ്മ ഭഗവതി ചോറൂട്ടി വളർത്തിയ പൊന്നുണ്ണി, യുവകലിയുഗ മന്നാടിയാർ പേരൂർ ശിവൻ. നാടുവാഴാൻ നായകന്മാർ എത്തുമ്പോൾ ടീം ഇരുപത്തിയൊമ്പതാം മൈലിന്റെ കയ്യും പിടിച്ച് എഴുന്നള്ളി നിൽക്കും. നായകന്മാർ പിറവിയെടുത്ത മണ്ണിൽ നിന്നും ചേട്ടന്മാർ നടന്ന പാതയിലൂടെ ചരിത്രത്താളുകളിൽ ഇടം നേടാൻ അവനുമുണ്ടാകും. യുവരാജകേസരി ചെർപ്പുളശ്ശേരി മണികണ്ഠൻ. ആവേശം പകരുന്ന അമ്പലമുറ്റത്ത് അമ്പലക്കുന്ന് പൂരാഘോഷ കമ്മിറ്റി എത്തുമ്പോൾ കൂടെ അവനുമുണ്ടാകും. വടക്കിന്റെ മണ്ണിൽ നിന്നും തെക്കിന്റെ മണ്ണിലെത്തി തെക്കും വടക്കും ഒരുപോലെ പടനയിച്ച് ശീലിച്ചവൻ കാളിപ്രിയ ഗജരത്നം തടത്താവിള രാജശേഖരൻ. കിഴക്കുമുറി ദേശം ഒരുങ്ങി നിൽക്കുമ്പോൾ കൊണ്ടുവരികയാണവനെ. കൂട്ടത്തിൽ കയറി നിന്നാൽ കൊമ്പുകൊണ്ട് വമ്പ് കാട്ടാൻ വടക്കൻ മണ്ണ് മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുണ്യം ഗജരാജൻ മനിശ്ശേരി രാജേന്ദ്രൻ. ബി വിഭാഗം. അതെ, വരികയാണ് കൂട്ടരെ അവൻ. മാലോക മലയാളികൾ കാത്തുകാത്തിരുന്ന വിസ്മയം. വടക്കുമുറി ദേശത്തിന്റെ പടനായകനായി പേരാമംഗലം രാമസ്വാമിക്ക് മുന്നിൽ നടമടക്കി നടയിരുത്തപ്പെട്ട രാമചന്ദ്രൻ. പേരാമംഗലത്തിന്റെ മണ്ണിൽ നിന്നും പേരെടുത്തു പേരെടുത്ത് രാജാവായി മാറിയ രാമചന്ദ്രൻ. ഏകഛത്രാധിപതി കലിയുഗരാമൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആ മണ്ണിൽ അവനും അവതരിക്കും. എട്ടുദിക്കും ഇഷ്ടവരം നൽകി അഷ്ടമുടിക്കായൽക്കരയിൽ വാഴുന്ന മഹാദേവപുത്രൻ. കിഴക്കേ തെക്കുമുറിക്കു വേണ്ടി വന്നിറങ്ങും അങ്ങ് തെക്ക് തെക്ക് തൃക്കടവൂരിൽ വാഴുന്ന തെക്കിന്റെ തേവർ മഹാദേവപ്രിയൻ ഏകസഹ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. വരുന്നത് തൂതയാകുമ്പോൾ വരവിന് കൂട്ട് ഭീമനാണ്. തൂതദേശം അവതരിപ്പിക്കുകയാണവനെ. വന്നു നിന്ന് മണ്ണിലെല്ലാം ചരിത്രം കുറിച്ചിട്ട് മടങ്ങിയവൻ. വാശിയെന്തെന്നും വാശിയോടെ നിന്നാൽ മൂന്ന് ലോകവും മുന്നിൽ നമിക്കുമെന്നും കാണിച്ചു തന്ന ഭീമൻ. ഗജഭീമൻ വരാംഗ വിശ്വപ്രജാപതി പുതുപ്പള്ളി കേശവൻ. കൂടെയുണ്ട് അവനും. നിറഞ്ഞാടിയ മണ്ണിലെല്ലാം ആവേശം നിറച്ച ചരിത്രമുള്ളവൻ. തെക്കുമുറി ദേശത്തിന്റെ ചേലുള്ള കൊമ്പനാന. ഉയരം കൊണ്ടുയർന്നു നിന്ന മണ്ണിൽ കൊടുമുടി എന്ന നാമം കോറിയിട്ട് മടങ്ങിയവൻ. ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. രാജാവും ഭീമനും കൊടുമുടിയും വന്നിറങ്ങുന്ന മണ്ണിൽ നായകൻ വന്നല്ലേ തീരൂ. അതെ, വരികയാണ് ആ നായകൻ. പൂരങ്ങളുടെ പൂരത്തിന്റെ പൂരനായകൻ. പടിഞ്ഞാറേ നടുവട്ടം ഇറക്കുന്ന തുറുപ്പുചീട്ട്. കളഭകേസരി നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ. അഴകുമളവും നിലവും ഒത്തുചേരുന്ന മണ്ണിൽ ചങ്കൂറ്റത്തിന്റെ പ്രതീകമായി അവതരിക്കും ആ പോരാളി. മുച്ചിത്തോട്ടം പൂരാഘോഷ കമ്മിറ്റിക്കായി വരുമവൻ. ഗജരാജ ഛത്രാധിപതി ഊട്ടോളി അനന്തൻ. തീരുന്നില്ല, ഗജകേസരി ശങ്കരംകുളങ്ങര ഉദയനും കൂടെയുണ്ടാകും. വീരന്മാരെത്തുമ്പോൾ ആ ഗജനിരയ്ക്ക് നാരായണഭാവം പകരുവാൻ ഗുരുവായൂരപ്പന്റെ നാരായണദാസനും കൂടെയുണ്ടാകും. ചങ്ങമ്പുഴ ദേശത്തിനു വേണ്ടി നാരായണപ്രിയൻ ഗുരുവായൂർ നന്ദനും വന്നിറങ്ങും. യുവതലമുറയ്ക്ക് ആവേശം പകരാൻ ഊക്കന്റെ വല്യാനയും വരും. അതെ, തൂത ആലിൻചുവട് ദേശത്തിനു വേണ്ടി യുവരാജകേസരി ഊക്കൻസ് കുഞ്ചു വന്നിറങ്ങും. പടിഞ്ഞാറ്റുമുറി ദേശത്തിനു വേണ്ടി ഏഴര പൊന്നാനയുടെ മണ്ണിൽ നിന്നും അവനുമെത്തും. അഘോരമൂർത്തി പ്രിയൻ ഉഷശ്രീ ശങ്കരൻകുട്ടി. പേരുകേട്ട കൊമ്പന്മാർ അണിനിരന്നു നിൽക്കുമ്പോൾ പെരുമാളിന്റെ അനിയനുമുണ്ട് കൂടെ. കുണ്ടുപുറം ദേശത്തിനു വേണ്ടി പാമ്പാടിയുടെ രണ്ടാമൻ ത്രിലോകഛത്രാധിപതി.
പാമ്പാടി സുന്ദരനും വരും. ഗുരുവായൂരിന്റെ മണ്ണിൽ നിന്നും ഗുരുവായൂരപ്പന്റെ ഉയരക്കേമനും വന്നുചേരും. ഹെൽത്ത് സെന്ററിനു വേണ്ടി വന്നിറങ്ങുന്ന മണ്ണിൽ ആവേശം കൊണ്ട് ആരാധകർ നെഞ്ചിലേറ്റിയ നാരായണപ്രിയൻ ഗുരുവായൂർ രാജശേഖരനും അണിഞ്ഞൊരുങ്ങും. ഇലഞ്ഞിക്കൽ ദേശം സമർപ്പിക്കുന്നത് ഏതു മണ്ണും മയക്കുന്ന മാതംഗമന്നൻ ഗജശ്രീ മച്ചാട് ജയറാം. വേട്ടേക്കരൻ കാവിനു വേണ്ടി ചെർപ്പുളശ്ശേരിയുടെ യുവരാജാവും വരും. യുവരാജകേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പനും എഴുന്നള്ളി നിൽക്കും. കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും മാരായമംഗലം പൂരാഘോഷ കമ്മിറ്റിയുടെ കയ്യും പിടിച്ച് ഓലയമ്പാടി ഗണപതി എഴുന്നള്ളും. മേൽപ്പറഞ്ഞ ആനകളിൽ മാറ്റങ്ങൾ വിധേയമാണ്.